ഇപ്പൊ എല്ലാത്തിനും കൊടുത്തു. എനിക്ക് കുറച്ച് അലർജി പ്രോബ്ലംസ് ഒക്കെ വന്നപ്പോഴത്തേക്കും കുറച്ച് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പ്രശ്നങ്ങളൊക്കെ വന്ന്
അപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു കുറച്ച് നാളത്തേക്ക് എല്ലാത്തിനും ഒന്ന് ഒഴിവാക്കാൻ പറഞ്ഞുകൊണ്ട്.
വേറെ ട്രീറ്റ്മെന്റ് ഒന്നും അല്ലട്ടാ, ഞങ്ങൾ ഈ കുട്ടികളില്ലാത്ത ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ അത് പോസിറ്റീവായിട്ട് പെട്ടെന്ന് നെഗറ്റീവായി. അപ്പൊ ഡോക്ടർ നോക്കിയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നോക്കുമ്പോൾ ഈ പൂച്ച, പ്രാവ് ഇതൊക്കെ വീട്ടിൽ അകത്ത് വിളിച്ച പ്രാവ് വരും. അങ്ങനെ ഞങ്ങൾ വളർത്തണത്, അടച്ചു പൂട്ടിയിട്ടല്ല.
അറിയാം അറിയാം, വീട്ടിൽ വന്നിട്ടുണ്ട്.
ചേട്ടന്റെ ബൗളിംഗ് കണ്ട് ചിരിക്കുരുന്നുണ്ട്.
അതാ മീഡിയം പേസ്
ഇതില് നന്നായിട്ട് ഞാൻ മാങ്ങ എറിയും. വന്നിട്ടുണ്ട് രഘു, ആ ഫോട്ടോഗ്രാഫറാണ്
ഇവിടെ ചാവക്കാട് ബീച്ചിൽ ഇരുത്തിയിട്ട് വന്നേക്കേ. രാവിലത്തെ ഷൂട്ട് കഴിഞ്ഞ് വൈകിട്ട് വെയിൽ വരട്ടിട്ട് കൊണ്ട് നിർത്തിയിട്ട് വന്നേക്കുന്ന പ്ലെയറാണ്. അവന്റെ പേര് കണ്ടുപിടിക്കണമല്ല കുറച്ച് എന്താ അവസാനം ഇങ്ങനെ വിളിച്ച് വിളിച്ച് എന്ത് പേര് വിളിച്ചേ?
ടോമി.
ടോമി. ഒരു പേരും വിളിച്ചിട്ട് ചെയ്യണില്ല. അപ്പൊ അങ്ങ് ടോമി എന്ന് വിളിച്ച പുള്ളി നോക്ക്. അതും കൊല്ലത്തുള്ളൊരു ചേച്ചി വന്ന് കൊണ്ടുപോയി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കാൻ വന്ന
മിമിക്രി ഇഷ്ടം എനിക്ക്.
അവിടെ തൂക്കി
ഈസ്റ്റേണും വെസ്റ്റേണും കൂടി മിക്സ് മിക്സായി.
ഫിക്സായി.
അവസാനം ഇൻസ്റ്റിറ്റ്യൂട്ട് പൂട്ടിക്കെട്ടി പ്രശ്നം തീർന്നു.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഓ, ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കാനുള്ള ഫൈനലിൽ കയറി വന്നിട്ട് കപ്പ് തൂക്കും ഈ പ്രാവശ്യം?
ഹാപ്പി ഫൈനലിൽ കയറി. കപ്പ് തൂക്കണം, തൂക്കും.
തൂക്കും.
അല്ല, കാരണം ഞങ്ങൾ ഇത് കുറച്ച് നാളത്തെ ഒരു വാശിയോടൊരു കളിയായിരുന്നു ഇത്. ഞങ്ങൾ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ കളിക്ക് ഞങ്ങൾ ഇങ്ങനെ ക്വാർട്ടർ ഫൈനലിൽ കയറിയിട്ട് ഞങ്ങൾക്ക് പിറ്റേ ദിവസം രണ്ട് ദിവസത്തെ കളി വന്നിട്ട് ഓപ്പോസിറ്റ് ടീമിന് അന്ന് തന്നെ കളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കളിക്കാതെ വാക്കോർ കൊടുത്തു ക്വാർട്ടർ ഫൈനലിൽ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഈ കളി വന്നു കഴിഞ്ഞപ്പോൾ ആ ടീമായിട്ട് തന്നെയായിരുന്നു ക്വാർട്ടർ ഫൈനൽ വന്നത്. അത് ഞങ്ങൾ അവരെ തോപ്പിച്ചിട്ട് സെമി കയറി, സെമി തോപ്പി ഫൈനലായി.
എങ്ങനെയുണ്ട്? അപ്പൊ ഇന്ന് ഫാമിലി ആയിട്ടാണ് കപ്പ് കൊണ്ടുപോകാൻ വേണ്ടി തന്നെ വന്നതാണ്.
അല്ല പറഞ്ഞു, നമ്മളെല്ലായിടത്തും വരില്ലേ,
ആ ആ എല്ലായിടത്തും കളി കാണാൻ വരാറുണ്ട്.
ഏ
പറ്റുന്നിടത്തേക്ക് വരാറുണ്ട്. തോറ്റാലും ജയിച്ചാലും ഒക്കെ വരാറുണ്ട്.
ഇന്ന് എന്തോ ഒരു അല്ലേ കപ്പ് അടിക്കുന്നുള്ള
അല്ല, അത് വേറെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് ക- കൂടെ കളിക്കുന്ന.
ആളാ.
രണ്ടു മൂന്ന് പ്ലേയേഴ്സിന്റെ ഫാമിലി വന്നിട്ടുണ്ട്.
അപ്പം ആ, അവര് വീട്ടിലുണ്ടായിരുന്നു എല്ലാവരും. അപ്പൊ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ സ്ത്രീജനങ്ങൾ വന്നതാ.
ഇതിപ്പോ ഞാൻ കളിക്കാൻ പോണെന്നും പറഞ്ഞിട്ട് ഞാൻ ഞങ്ങളുടെ മാത്രം കളിയല്ല കേട്ടോ.
ആ,
ഇന്നലെ എല്ലാവരും എന്റെ ഫ്ലാറ്റിലായിരുന്നു. ഞങ്ങൾ അങ്ങനെ കൂടി അങ്ങനെ ഇന്നലെ നാളെ കഴിയാത്ത പറഞ്ഞ ഭയങ്കര ടെൻഷൻ ഇവർക്കായിരുന്നു.
ചേച്ചി എപ്പോഴും മുതലാണ് ചേട്ടൻ ഒരു ക്രിക്കറ്റ് കളിക്കാരനാണെന്ന് അറിഞ്ഞു തുടങ്ങുന്നത്?
ഏഹ് ഇരുപത്തിമൂന്ന് വർഷമായിട്ടുണ്ടാവും.
വള പോയപ്പോ വള പോയപ്പോ വള പോയപ്പോ മനസ്സിലായല്ലേ?
അത് കല്യാണം കഴിച്ച സമയം മുതലേ പോവാറുണ്ടായിരുന്നു.
ടൂർണമെന്റ് നടത്തിയിട്ട്
അപ്പോഴറിയാം ടൂർണമെന്റ് ഒക്കെ കളിക്കാനൊക്കെ. ആ
ടൂർണമെന്റ് നടത്തിയിട്ട് സ്പോൺസർ മാറിക്കളഞ്ഞു. അപ്പൊ നടത്താൻ പൈസ ഇല്ല. പൈസ ഇല്ലാണ്ടപ്പോ എന്റെ ഇരിപ്പ് കണ്ടപ്പോഴത്തേക്ക് മൂന്ന് വള കൊണ്ട് തന്നിട്ട് പറഞ്ഞു പണം വെക്കോ വിൽക്കോ എന്ത് ചെയ്താലും കളി നടത്താൻ പറഞ്ഞു. പക്ഷെ ഞാനത് കറക്റ്റായിട്ട് എടുത്ത് കൊടുത്തിട്ടില്ല കേട്ടോ ഇതുവരെ. ഇതുവരെ കൊടുത്തിട്ടില്ല.
വിറ്റുപോയോ അത്?
അതൊക്കെ പോയി.
ചേട്ടൻ
അത് ഇപ്പോഴൊന്നുമല്ല, ഇപ്പൊ അഞ്ചെട്ട് വർഷമായിട്ടുണ്ട്.
ആ ഒരു അഞ്ചു വർഷം അഞ്ചാറ് വർഷമായിട്ടുണ്ട് ഈ ടീം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക്.
ആ ആ സമയത്ത്.
ഈ ടീം സ്റ്റാർട്ട് ചെയ്ത് വന്നത് മിമിക്രിക്കാരുടെ ടീമാണ്, മാ ഫൈറ്റേഴ്സ് മാ സംഘടന ടീമാണ്. ഞാൻ ആദ്യമായിട്ട് ടീം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഒരു ടൂർണമെന്റ് കളിക്കാൻ പറ്റി. ഞങ്ങൾ മൊത്തത്തിൽ പത്ത് റൺ എടുത്തത്. അതിലൊരുത്തൻ്റെ ഒരു സിക്സ് അടിച്ച് ബാക്കിയുള്ളവർ നാല് റൺ എടുത്തത്.
ചേട്ടൻ ഒരു ബൗളറാണ്.
അയ്യോ,
ഇല്ല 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 ഇല്ല, നോ നോ നോ. ആ ഞാൻ മീഡിയം പേസ് ബോളറാണ്, ബാറ്റ്സ്മാനാണ്.
ചേച്ചി പറയട്ടെ, ചേട്ടൻ ഒരു ബൗളറാണോ ബാറ്റ്സ്മാൻ ആണോ?
എന്ത് ചേട്ടന്റെ ബൗളിംഗ് കണ്ടേ ചിരിക്കുരുന്നുണ്ട്.
അതാ മീഡിയം പേസ്.
ഇതില് നന്നായിട്ട് ഞാൻ മാങ്ങ എറിയും.
അത്
ചിലപ്പോ അതിനെ പറ്റി എനിക്ക് അറിയില്ലാഞ്ഞിട്ടായിരിക്കും കേട്ടോ.
അത് ഈ സ്ലോവറാണേ, ഓടി വന്നിട്ട് ഞാനങ്ങ് ഇടുവുള്ളൂ. ബാറ്റ്സ്മാൻ വീശിയിട്ട് കറങ്ങി വന്ന് വീഴുമ്പോഴായിരിക്കും ഔട്ട് ആവണത്.
അല്ല, ഞാൻ കണ്ടേ നമ്മുടെ നമ്മുടെ കളിക്കണതിൽ തന്നെ നന്നായിട്ട് ബോൾ ചെയ്യണ ആൾക്കാരുണ്ട്. അവരൊക്കെ നല്ല സ്പീഡിൽ ബോൾ കാണാൻ പറ്റാത്ത പോലെ നമ്മുടെ ശ്രീജിത്തും ശിവയൊക്കെ എറിയാറുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ചേട്ടൻ എറിയണ കാണുമ്പോ എനിക്കത് ഭയങ്കര കോമഡി ആയിട്ടാ തോന്നുന്നത്.
അതാ ഭയങ്കര
ഞാനത് അവിടെ നോക്കണ്ടേ.
ഈ ടൂർണമെന്റിൽ ചേട്ടൻ എത്ര ഏറ്റവും കൂടുതൽ റൺ അടിച്ചെത്രയാ?
ഈ ടൂർണമെന്റ് ഞാൻ ബാറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾക്ക് മാക്സിമം മൂന്ന് വിക്കറ്റൊക്കെ പോയിട്ടുള്ളൂ ഈ സെമി വരെ.
ബൗൾ ചെയ്യേണ്ടി വന്നു.
ആ ബോൾ ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ ബോൾ ചെയ്ത് ഒരു ഓവർ ചെയ്തുള്ളൂ, ഒരു വിക്കറ്റും ഉണ്ട്.
വേറെ പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ
സിനിമ വിശേഷം ഇപ്പൊ ബൈജു എഴുപുന്ന സംവിധാനം ചെയ്യുന്ന പടമുണ്ട്, മറ്റേ എന്താണ് കൂടോത്രം.
കൂടോത്രം.
അപ്പൊ അതിന് ഞാൻ അതിൽ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നത് ഇപ്പൊ. പിന്നെ അതല്ലാതെ സ്വന്തം പടം ചെയ്യാനുള്ള എൻ്റെ സൂപ്പർ സൂപ്പർ
ആ ഓ കപ്പടിക്കാനുള്ള എല്ലാ പരിപാടി ചെയ്ത് നല്ല സിക്സ് പോറാനുള്ള ആളെ.
അല്ല, ഞാൻ കൂടോത്രം എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോഴേ അവര് ഞങ്ങള് ഇല്ല അവിടെ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചു അങ്ങോട്ട് വൈഫിനെ തന്നെ. അപ്പൊ ഇവിടുന്ന് ആരോ ചോദിച്ചു എന്തിനു പോകാന്ന് ചോദിച്ചു, ഞാൻ കൂടോത്രം ചെയ്യാൻ പോകുന്നു ഇപ്പൊ പറഞ്ഞോളൂ.
അല്ല, ഒരാള് കല്യാണ പെണ്ണിനെ ചെറുക്കനെ എവിടെയോ ഫോട്ടോ എടുക്കാൻ നിർത്തിയിട്ട്
അതാ
ഇപ്പൊ പുറകിൽ ബാറ്റ് ചെയ്യുന്ന ആള്
വന്ന ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ
രഘു ആ ഫോട്ടോഗ്രാഫറാണ്.
ഇവിടെ ചാവക്കാട് ബീച്ചിൽ ഇരുത്തിയിട്ട് വന്നേക്കേ, രാവിലത്തെ ഷൂട്ട് കഴിഞ്ഞ് വൈകിട്ട് വെയിൽ ആയിരുന്നുകൊണ്ട് നിർത്തിയിട്ട് വന്നേക്കുന്ന പ്ലെയറാണത്. ഞങ്ങൾ മിമിക്രിക്കാരുടെ ടീമാണ്
അങ്ങനെയുണ്ട്.
മാ ഫൈറ്റേഴ്സ്.
മാഫാറ്റ് നാദിർഷക്കയും ഷാജോൺ ചേട്ടനും അവരെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാക്കുന്ന ടീമാണ്.
അല്ല, ഇത് ശരിക്കും ഫൈനൽ നിങ്ങൾ ആദ്യമായിട്ടാണോ അല്ല മുമ്പ് വന്നിട്ടുണ്ടോ?
ഞങ്ങൾ തൃപ്പൂണിത്തുറ നടന്ന മൂന്നും ഹാട്രിക് കപ്പടിച്ചവരെ ഞങ്ങൾ.
ആ
പിന്നെ ഞാനീ പറഞ്ഞ മിമിക്രിക്കാർ വെച്ച് തുടങ്ങിയ ടീമാട്ടാ. പിന്നെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇതിന് അസോസിയേഷൻ തന്നെ ഇരുപത്തിനാല് ടീമിനെ പങ്കെടുപ്പിച്ച് മഹീന്ദ്ര ടൂർണമെന്റ് നടത്തി. അത് വിൻ ചെയ്ത് ഞങ്ങളാണ്. അപ്പൊ ഇത് വിൻ ചെയ്യണം.
ചെയ്യണം.
ചേച്ചി, വീട്ടിലെ വിശേഷങ്ങൾ എന്താ? മൃഗങ്ങൾ, പക്ഷികൾ?
ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ എല്ലാത്തിനും കൊടുത്തു. എനിക്ക് കുറച്ച് അലർജി പ്രോബ്ലംസ് ഒക്കെ വന്നപ്പോഴത്തേക്കും കുറച്ച് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പ്രശ്നങ്ങളൊക്കെ വന്ന്
അപ്പൊ ഡോക്ടർ തന്നെ പറഞ്ഞു കുറച്ച് നാളത്തേക്ക് എല്ലാത്തിനും ഒന്ന് ഒഴിവാക്കാൻ പറഞ്ഞുകൊണ്ട്.
വേറെ ട്രീറ്റ്മെന്റ് ഒന്നും അല്ല, ഞങ്ങൾ ഈ കുട്ടികളില്ലാത്ത ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ അത് പോസിറ്റീവായിട്ട് പെട്ടെന്ന് നെഗറ്റീവായി. അപ്പൊ ഡോക്ടർ നോക്കിയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നോക്കുമ്പോൾ ഈ പൂച്ച, പ്രാവ് ഇതൊക്കെ വീട്ടിൽ അകത്ത് വിളിച്ച പ്രാവ് വരും. അങ്ങനെ ഞങ്ങൾ വളർത്തണത്, അടച്ചു പൂട്ടിയിട്ടല്ല.
അറിയാം അറിയാം, വീട്ടിൽ വന്നിട്ടുണ്ട് ഞാൻ.
ആ
ആ അപ്പൊ അതുകൊണ്ടിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം അത് മാറ്റാൻ പറഞ്ഞു. അപ്പൊ നന്നായിട്ട് നോക്കുന്നുള്ള കുറെ ആൾക്കാർക്ക് ഞങ്ങൾ കൊടുത്തു, ഫ്രീ ആയിട്ട് കൊടുത്തു.
ആ
ആ കുതിര, രണ്ട് കുതിര ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ല, ഇപ്പൊ ഞങ്ങൾക്കൊരു കുണുക്കി എന്നുള്ള പട്ടിക്കുട്ടി ഉണ്ട്.
ഉം.
അതാണ്.
അതാണ് നിങ്ങളുടെ ലൈഫ്.
അതെ
എല്ലാം പോസിറ്റീവ് ആവട്ടെ, എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് നമുക്ക് കാണാൻ കഴിയട്ടെ.
ആ ഇതൊക്കെ ഒന്ന് തരാം. ഓക്കെ, thank you.
Thank you.
ഇതൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ കൊണ്ടുവരും. എല്ലാ കൂടുതലും ഈ തെരുവിൽ കൊണ്ട കളയില്ലേ, അങ്ങനെയുള്ള രോഗിനെ ഞങ്ങൾ എടുത്തുകൊണ്ട് വരുന്നത്.
അതെ.
അത് ഈ ഹൈ നാടൻ പട്ടിയാണ്, അവർ തന്നെ ഫൈറ്റ് ചെയ്തിട്ട് ജീവിക്കും. പക്ഷെ അവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്ത് ഹൈബ്രിഡ് കൊണ്ട് കളയുമ്പോൾ അവർക്ക് പറ്റില്ല. അത് പെട്ടെന്ന് ചാവില്ല, ഉണങ്ങി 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 അങ്ങനെ ചാവുള്ളൂ. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോയി കണ്ടുപിടിച്ചിട്ട് എവിടെയെങ്കിലും കിടക്കേണ്ട വിളിച്ചു പറയും. കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് ട്രീറ്റ് ചെയ്ത് നല്ല സെറ്റാക്കി കഴിയുമ്പോൾ മിടുക്കനായി കഴിയുമ്പോൾ ഫോട്ടോ ഇട്ട് കഴിയുമ്പോൾ തന്നെ ആൾക്കാർ എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞ നിർത്തിയാ. പിന്നെ അതിനിടയ്ക്ക് ഞങ്ങൾക്കൊരു നാടനെ കിട്ടി. ഒരു മതിലിൻ്റെ ഉള്ളിൽ കൊണ്ട് കളഞ്ഞ വെച്ചാൽ നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിൻ്റെ അടുത്തൊരു വീട്ടിൽ, വീടില്ല, മതിലിൻ്റെ ഉള്ളിൽ ഇട്ടേക്കണം, പുറത്ത് പോകാൻ പറ്റില്ല.
അപ്പോൾ ഏഴ് ദിവസമായിട്ട് വെള്ളം പോലും കുടിക്കാതെ അതിൻ്റെ ഒത്തു കിടക്കുക. അപ്പോൾ അവിടുത്തെ അങ്കിളും എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഒന്ന് വന്ന് കൊണ്ടുപോകുമെന്ന് വെച്ചു. ഞാൻ ഷൂട്ടിന് പോയ ചാലക്കുടിക്ക് തിരിച്ചു വന്നിട്ട് അതിനെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം ഇങ്ങനെ അല്ലേ ഇവൻ്റെ പേര് കണ്ടുപിടിക്കണമല്ലോ കുറച്ച് എന്താ അവസാനം ഇങ്ങനെ വിളിച്ച് വിളിച്ച് എന്ത് പേര് വിളിച്ചേ
അതെ. ടോമി.
ഓ
ടോമി ഒരു പേരും വിളിച്ചിട്ട് ചെയ്യണില്ല. അപ്പം അങ്ങ് പോയപ്പോ ടോമി എന്ന് വിളിച്ച പുള്ളി നോക്ക്, അതും കൊല്ലത്തുള്ളൊരു ചേച്ചി വന്ന് കൊണ്ടുപോയി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
ചേച്ചി ഇപ്പം ചേട്ടൻ മിമിക്രിക്കാരനാണ്, സിനിമ നായ നടൻ എന്ന് പറയാം, ഇപ്പൊ ഒരു കളിക്കാരനാണ്.
ഉം.
ഇതിൽ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ്?
മിമിക്രിക്കാരൻ.
അങ്ങനെയാണ്.
എന്നോട് മിമിക്രിക്ക് അല്ലാതെ വേറെ ജോലിക്ക് പോയി തൂങ്ങി ചാവും എന്ന് പറഞ്ഞ ആളത്. അപ്പൊ മിമിക്രി വിട്ട് വേറെ ഒന്നും പറയില്ല.
അതെ.
ഓക്കെ, അപ്പൊ
അവിടെ നിന്നാണ് പ്രണയം പ്രണയം തുടങ്ങുന്നത് അല്ലേ?
ആ അപ്പോഴേക്കും എനിക്കറിയില്ലായിരുന്നു മിമിക്രി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അറിയാം.
അപ്പൊ ഡാൻസർ അല്ലായിരുന്നോ, മൈക്കിൾ ജാക്സൺ അല്ലായിരുന്ന?
ഡാൻസ് ഡാൻസ് കളിക്കാൻ അറിയാൻ പാടില്ലായിരുന്നു. മിമിക്രി ഇഷ്ടം എനിക്ക്.
അവിടെ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കാൻ വന്ന
ഉം.
അവിടെ നിന്ന് തൂക്കി.
ഈസ്റ്റേണും വെസ്റ്റേണും കൂടി മിക്സ് മിക്സായി അവസാനം ഇൻസ്റ്റിറ്റ്യൂട്ട് പൂട്ടിക്കെട്ടി പ്രശ്നം തീർന്നു.
ഫിക്സ് ആയി.
ആ നിങ്ങളുടെ പ്രണയ കഥകളൊക്കെ
കേട്ടിട്ടുണ്ട്.
നമ്മൾ തന്നെ സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അവർ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് വീട്ടിൽ.
അതെ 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 അതെ
അതെ അതെ അതെ. ഒരുപാട് കേട്ട് ചിലപ്പോ പഴകിയിട്ടുണ്ടാവും.
ഏയ് അങ്ങനെയല്ല, ചിലപ്പം അറിയാത്ത ആൾക്കാരുണ്ടാവും.
ആൾക്കാ ഉണ്ടാവും.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
അതെ.
ഓക്കെ, ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരുന്ന മണിക്കൂറുകളോളം സംസാരിക്കാൻ പറ്റും.
ആ ഓക്കെ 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 thanks.
Thanks ചേട്ടാ. ഓക്കെ.
കപ്പടിച്ചിട്ട് കാണാം നമുക്ക്.
കാണാം എന്തായാലും നിങ്ങൾ തണലത്തേക്ക് മാറി.
ഓക്കെ,
Okay okay.
Okay.
ശരി.